ആനിക്കാട് പഞ്ചായത്തിൽ ഞായറാഴ്ച വീശിയടിച്ച കാറ്റിലും മഴയിലും വൻ നാശനഷ്ടം. വീടുകളുടെ മുകളിലും വൈദ്യുത കമ്പികളിലും മരങ്ങൾ വീണ് നാശനഷ്ടങ്ങൾ സംഭവിച്ചപ്പോൾ കൃഷിക്കുണ്ടായ നഷ്ടങ്ങൾ ചെറുതൊന്നുമല്ല. ആനിക്കാട് പഞ്ചായത്ത് പ്രദേശത്ത് ഞായറാഴ്ച വൈകിട്ട് വീശിയടിച്ച കാറ്റിൽ മരങ്ങൾ കടപുഴകി വീണാണ് നിരവധി വീടുകൾക്ക് നാശനഷ്ടം സംഭവിച്ചത്. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് പഞ്ചായത്ത് പ്രദേശത്ത് ഉണ്ടായത്. ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മുപ്പതിനും ആറിനും ഇടയിലാണ് നാടിനെ ഭീതിയിലാഴ്ത്തിയ കാറ്റും മഴയും ഉണ്ടായത്. പല വീടുകളുടെയും മേൽക്കൂര മരം വീണും കാറ്റിലും പറന്നുപോയി. റവന്യൂ വകുപ്പ് അധികാരികൾ വീടുകൾക്ക് നാശനഷ്ടമുണ്ടായ ഇടങ്ങളിൽ സന്ദർശനം നടത്തി. ഓരോ വീടുകൾക്കുമുണ്ടായ നാശനഷ്ടങ്ങളുടെ കണക്ക് ആനിക്കാട് വില്ലേജ് ഓഫീസറുടെ നേതൃത്വത്തിൽ വ്യക്തമായി തിട്ടപ്പെടുത്തിയിട്ടുണ്ട്. വില്ലേജ് ഓഫീസർ തിട്ടപ്പെടുത്തിയ നാശനഷ്ടങ്ങളുടെ കണക്ക് തഹസിൽദാർക്ക് സമർപ്പിക്കുകയും തുടർന്ന് ജില്ലാ കളക്ടർക്ക് സമർപ്പിച്ച് മേൽനടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. കാർഷിക മേഖലയിൽ കാറ്റിൽ വ്യാപകമായ കൃഷിനാശം സംഭവിച്ചിട്ടുണ്ട്. കപ്പ, വാഴ, ചേന, റബ്ബർ തുടങ്ങിയവ വ്യാപകമായി നശിച്ചിട്ടുണ്ട്. കാർഷിക മേഖലയിൽ തന്നെ ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. കൃഷി വകുപ്പ് അധികാരികൾ കൃഷി നാശമുണ്ടായ സ്ഥലങ്ങൾ സന്ദർശിച്ച് കണക്കെടുപ്പ് നടത്തിയിട്ടുണ്ട്. വൈദ്യുത മേഖലയിലും വ്യാപകമായ നഷ്ടമാണ് കാറ്റിലും മഴയിലും ഉണ്ടായിരിക്കുന്നത്. വൈദ്യുതി തൂണുകളും വ്യാപകമായി തകർന്നു. പലയിടത്തും വൈദ്യുതി പുനഃസ്ഥാപിക്കുവാൻ ദിവസങ്ങൾ തന്നെ എടുത്തു. പലയിടങ്ങളിലും വൈദ്യുത കമ്പികൾ പൊട്ടി വീണു. ലൈൻ കമ്പികളുടെ മുകളിൽ വീണ മരങ്ങൾ ക്രെയിൻ ഉപയോഗിച്ചാണ് വെട്ടിമാറ്റിയത്. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് വൈദ്യുത ബോർഡിന് ഇതുമൂലം ഉണ്ടായിരിക്കുന്നത്. പുന്നവേലി ഇടത്തിനകം സോണിയുടെ വീടിന് മുകളിലേക്ക് വലിയ ഒരു തേക്കിൻ മരവും വലിയ രണ്ട് ആഞ്ഞിലി മരങ്ങളും വീണു. ക്രെയിൻ ഉപയോഗിച്ച മരങ്ങൾ വെട്ടിമാറ്റിയെങ്കിലും വീടിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്.
ആറ് മണിക്ക് നഷ്ടങ്ങളുണ്ടായതൊരു നൂറ് വാഴയോളം പോയി, ഇരുന്നൂറ് കപ്പ പോയി. പിന്നെ ഈ തേക്ക് ഈ ഇവിടെ വീണു, ഈ ആഞ്ഞിലി ഇവിടെ വീണു, തെങ്ങ് നാല് തെങ്ങ് വലിയത് കടന്നുപോയി.
വീടിന് നഷ്ടമുണ്ടോ?
വീടിന് ഇതിപ്പോൾ പൊളുത്ത് കഴിയുമ്പോൾ അറിയാം ക്രാക്കുണ്ട്. അത് മാറ്റിക്കഴിയുമ്പോൾ നമുക്കത് അറിയാൻ പറ്റും എന്തുമാത്രം ഉണ്ടെന്ന്. ഈ തടി മാറ്റി കഴിയുമ്പോൾ അറിയാൻ പറ്റും.
പുന്നവേലി മതിലുങ്കൽ സാജുവിന്റെ വീടിന് മുകളിൽ പ്ലാവ് വീണ് കേടുപാടുകൾ സംഭവിച്ചു. പുന്നവേലി പ്ലാക്കൽ കിഷോറിന്റെ വീടിന്റെ മേൽക്കൂരയിലേക്ക് മരശിഖരം വീണ് വീടിന് കേടുപാട് സംഭവിച്ചു. മരങ്ങൾ വീണ് കേടുപാട് സംഭവിച്ച സ്ഥലങ്ങൾ ഗ്രാമപഞ്ചായത്ത് അംഗം പ്രമീള വസന്ത് മാത്യുവിന്റെ നേതൃത്വത്തിൽ സന്ദർശിച്ചു. പിടന്നപ്ലാവിലെ ബഷീർ സ്റ്റോഴ്സിന്റെ മുകളിൽ മരം കടപുഴകി വീണു. പുന്നവേലി പുതൂർ പുത്തൻപള്ളി ജമാഅത്തിനോട് ചേർന്നുള്ള മോട്ടോർ പുരയുടെ മേൽക്കൂരയിലെ ഷീറ്റ് കാറ്റിൽ പറന്നുപോയി. കുളത്തൂർ മുഴി, നെടുങ്കുന്നം, പിടന്നപ്ലാവ്, മുളയംവേലി എന്നീ റോഡുകളിലും ഗ്രാമീണ റോഡുകളിലും മരം വീണ ഗതാഗതം തടസ്സപ്പെട്ടു. നാട്ടുകാരുടെ നേതൃത്വത്തിൽ പലയിടങ്ങളിലും മരങ്ങൾ വെട്ടിമാറ്റിയാണ് ഗതാഗതം പുനഃസ്ഥാപിക്കാനായത്. കാറ്റിലും മഴയിലും വ്യാപകമായി നാശനഷ്ടം സംഭവിച്ച സ്ഥലങ്ങൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ദാനിയലിന്റെ നേതൃത്വത്തിൽ സന്ദർശിച്ചു. നാശനഷ്ടം സംഭവിച്ചവർക്ക് അടിയന്തര സഹായം എത്തിക്കുവാൻ അധികാരികളോട് പ്രസിഡന്റ് ആവശ്യപ്പെട്ടു.